ഹലോ, എല്ലാവർക്കും നമസ്കാരം. അറിവ് എന്നെൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ പങ്കുവയ്ക്കാൻ ഉദ്ദേശിക്കുന്നത് നമ്മുടെ അവസാനത്തെ വീഡിയോ ആണ്. കാരണം അർജുനുമായി ബന്ധപ്പെട്ട ലാസ്റ്റ് വീഡിയോ ആണ് എന്ന് തന്നെ പറയാം. കാരണം ഇന്ന് 13-ാം ദിവസത്തെ പ്രയത്നത്തിനൊടുവിൽ അർജുനെയും ലോറിയെയും കണ്ടെത്താൻ കഴിയാതെ നമ്മുടെ രക്ഷാപ്രവർത്തകർ മടങ്ങുകയാണ് ഉണ്ടായത്. അത് വളരെ ഖേദകരമായ ഒരു കാര്യം തന്നെയാണ്. കാരണം ഇത്രയേറെ സംവിധാനങ്ങൾ നമ്മുടെ രാജ്യത്തുണ്ടായിട്ട് 12-13 ദിവസത്തോളം രാവും പകലും ഈ ലോറി, അത് വലിയ ലോറിയും വലിയ ലോഡുമായിട്ട് ഇത്രയധികം ദിവസം മണിക്കൂറുകളോളം പുഴയിൽ നിന്നെടുക്കാൻ കഴിഞ്ഞിട്ടില്ല എന്ന് പറയുമ്പോൾ അത് നമ്മുടെ ഇന്ത്യയുടെ, അതായത് നമ്മുടെ നാവികസേനയുടെയും കരസേനയുടെയും പരാജയം ആണെന്ന് തന്നെ പറയാം, വ്യക്തമായി പറയാൻ കഴിയും. കാരണം എന്താണെന്ന് വെച്ചാൽ ഇങ്ങനെയാണെങ്കിൽ ഇവർ എങ്ങനെ രാജ്യം കാക്കും? നമ്മളൊരു കാര്യം കൂടി മനസ്സിലാക്കണം. കാരണം നമ്മൾ ഈ അത്രയേറെ സംവിധാനങ്ങൾ നമ്മൾ ഇന്ത്യക്ക് ഉണ്ടായിട്ട്, അതായത് ഇന്ത്യൻ നേവിയെ പറ്റി പറയുമ്പോൾ നമുക്ക് 100 നാവാണ്. എല്ലാ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കാര്യം പറയുമ്പോഴും അതിലേറെ കരസേനയുടെ കാര്യം നമ്മൾ വലിയ മികവ് പറയുന്നുണ്ട്. അതുപോലെ തന്നെ നാവികസേനയുടെ കാര്യവും വലിയ വലിയ ആഘോഷത്തോടു കൂടി പറയുന്നുണ്ട്. പക്ഷേ ഈ ഒരു പുഴയിൽ നിന്ന് ഒരു ലോറി കണ്ടെടുക്കാൻ സാധിച്ചിട്ടില്ല എന്ന് പറഞ്ഞാൽ അത് കരസേനയുടെയും നാവികസേനയുടെയും വൻ പരാജയമാണെന്ന് തന്നെ പറയാം. കാരണം അത്യാധുനിക സംവിധാനങ്ങൾ എന്തൊക്കെയുണ്ട് അവരുടെ കയ്യിൽ എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. ഇത്രയേറെ സംവിധാനങ്ങൾ ഉണ്ടാകിയിട്ട് ആ ഒരു ലോറി ഏകദേശം 8-10 മീറ്റർ ആഴത്തിലാണ് കിടക്കുന്നതെന്ന് പറഞ്ഞാൽ അത്ര വലിയ ആഴമൊന്നുമല്ല നേവിയെ സംബന്ധിച്ച്. കാരണം ഈ ഒഴുക്കുകൾ, ഇത്രയേറെ ഒഴുക്കുകൾ ഉള്ള സ്ഥലത്ത് നിന്ന് എങ്ങനെ രക്ഷാപ്രവർത്തനം നടത്തുമെന്നും ഈ നേവിയിലെ ഉദ്യോഗസ്ഥർക്കും അതുപോലെ തന്നെ കരസേനയിലെ ഉദ്യോഗസ്ഥർക്കും അറിയില്ല. അത് സാധിക്കില്ല എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇന്ത്യയുടെ പരാജയം തന്നെയാണെന്ന് പറയാം. കാരണം ഈ ഒഴുക്ക് നമ്മൾ എന്തൊക്കെ ടെക്നോളജി കണ്ടുപിടിക്കുന്നു, നമ്മൾ ഇവിടുന്ന് പല മേഖലയിൽ നിന്നും പല രീതിയിൽ ഒരുപാട് അഡ്വാൻസ്ഡ് ടെക്നോളജി കണ്ടുപിടിക്കുന്നുണ്ട്. ഈ സംഭവം നമ്മുടെ കൺമുമ്പിൽ എന്ന് പറഞ്ഞാൽ ഈ ഡ്രോൺ ഉപയോഗിച്ച് കണ്ടെത്തി, ഏകദേശം സ്പോട്ട് വരെ കണ്ടെത്തിയിട്ട് അത് കണ്ടുപിടിക്കാൻ ഉയർത്താൻ സാധിച്ചില്ല എന്ന് പറഞ്ഞാൽ ഭയങ്കര വളരെ മോശമായ ഒരു കാര്യം തന്നെയാണെന്ന് പറയാം. കാരണം കേരള ജനതയ്ക്ക് തന്നെ, കേരള ജനത ഇന്ന് കിട്ടും നാളെ കിട്ടും എന്ന് ഉറ്റുനോക്കുന്ന ഇത്ര ദിവസമായിട്ട് 13 ദിവസമായിട്ട് രക്ഷാദൗത്യം പിൻവാങ്ങി എന്ന് പറയുമ്പോൾ നമുക്ക് വലിയ പരാജയം തന്നെയാണെന്ന് പറയാം. ഇന്ത്യയുടെ പരാജയം തന്നെയാണെന്ന് പറയാം. അങ്ങനെയാണെങ്കിൽ നമ്മൾ ഈ ഒഴുക്കുള്ള പ്രദേശങ്ങളിൽ, അടിയൊഴുക്കുള്ള പ്രദേശങ്ങളിൽ അന്യ രാജ്യങ്ങളിൽ നിന്ന് ആളുകൾക്ക് നുഴഞ്ഞു കയറാലോ. ഇവർ താഴേക്ക് പോയാൽ ഇവർക്ക് അറിയാൻ കഴിയില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയേറെ ഒഴുക്കുള്ള സ്ഥലത്തുനിന്ന് അന്യരാജ്യത്തു നിന്ന് ആളുകൾക്ക് എത്രയോ രീതിയിൽ നുഴഞ്ഞു കയറാൻ കഴിയുമല്ലോ. അതൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. കാരണം ഇത്രയേറെ സംവിധാനമുണ്ടായിട്ട് നമ്മൾ തോൽവി സമ്മതിക്കുക എന്ന് പറഞ്ഞാൽ അത് വളരെ ലജ്ജാകരമാണെന്ന് പറയാം. അതായത് രക്ഷാദൗത്യത്തിന് ആദ്യമായി നമുക്ക് ഇവിടെ വന്നിട്ടുള്ളത് കരസേനയാണ്. കരസേനയിലെ 40 അംഗ ടീമാണ് വന്നിട്ടുള്ളത് ബൽഗാമിൽ നിന്ന്. അത് കഴിഞ്ഞ ശേഷം നാവികസേനയുടെ ടീമാണ് എത്തിയിട്ടുള്ളത്. അവരും കോർഡിനേറ്റ് ചെയ്തു. പിന്നീട് നമ്മുടെ രഞ്ജിത്ത് ഇസ്രായേൽ, അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ കഴിവിനനുസരിച്ച് പരിശ്രമം നടത്തി. അതുപോലെ തന്നെ ഇവർ 3 പേർ കൂടി തിരച്ചിൽ നടത്തിയിട്ട് ഈ ഒരു ലോറി ഇത്ര ദിവസമായിട്ട് 8-10 ദിവസമായിട്ട് കണ്ടെത്താനായില്ല, 9-10 ദിവസമായിട്ട് കണ്ടെത്താനായില്ല. അതിനുശേഷമാണ് നമ്മുടെ retired major general Indrabalan നമ്പ്യാറുടെ നേതൃത്വത്തിൽ ഒരു ടീം വന്ന് അതിനുള്ള ഡ്രോൺ സംവിധാനം, ഐപോഡ് ഡ്രോൺ സംവിധാനം ഉപയോഗിച്ച് ആ ലൊക്കേഷനൊക്കെ ഏകദേശം മാർക്ക് ചെയ്ത് കണ്ടുപിടിച്ചിട്ട് ഒരു കൂട്ടായ പരിശ്രമം നടത്തി. അങ്ങനെ ഈ പരിശ്രമത്തിനും യാതൊരു ഫലവും കണ്ടില്ല എന്ന് തന്നെ പറയാം. ഇത്രയേറെ സംവിധാനങ്ങളും ടെക്നോളജിയും ഉണ്ടായിട്ട് ഏകദേശം ഒരു സിഗ്നൽ, ആദ്യം ഇവർ പറഞ്ഞു ഒരു സിഗ്നൽ ലഭിക്കുന്നില്ല, സിഗ്നൽ ലഭിക്കുന്നില്ല. സിഗ്നൽ ലഭിച്ചു കഴിഞ്ഞപ്പോൾ പിന്നീട് പറയുന്നു അവിടെ ഒഴുക്കാണ്, പൊന്തിച്ചെടുക്കാൻ കഴിയുന്നില്ല. ഇത് നമ്മുടെ ഇന്ത്യയുടെ പരാജയം തന്നെയാണ്, തീർച്ചയായും പറയാൻ കഴിയും. അതിനുശേഷമാണ് നമ്മുടെ ഈ മാൽപ്പേ സംഘം, കർണാടകയിൽ നിന്നും വന്നിട്ടുള്ള 8 അംഗ മത്സ്യത്തൊഴിലാളികൾ, അവർ പിന്നെ അവർക്ക് വലിയ സംവിധാനങ്ങളൊന്നുമില്ല, അവർ സ്വന്തമായി അവരുടെ കഴിവിനനുസരിച്ച്, എന്നാലും അവർ 10-12 തവണ ഡൈവ് ചെയ്ത് നോക്കി. പക്ഷേ ഒരു മനുഷ്യനല്ലേ, അവരുടെ കൂട്ടത്തിലുള്ള ഈശ്വർ മാൽപ്പെ എന്ന് പറഞ്ഞ ആ മത്സ്യത്തൊഴിലാളി പറയുന്നത്, ഞാൻ ഡൈവ് ചെയ്ത് പോയി നോക്കുമ്പോൾ ഈ മറ്റേ തകര ഷീറ്റുകളും അതുപോലെ തന്നെ വലിയ മരങ്ങളും വീണ ചില്ലകളും അതുപോലെ തന്നെ ഈ വാർപ്പ് കോൺക്രീറ്റ് കമ്പികളും കിടക്കുന്ന അതിന്റെ ഇടയിൽ കൂടി പോവുക ദുഷ്കരമാണെന്ന് പറയാം. അത് അദ്ദേഹം പറയുന്നത് സത്യം തന്നെയാണ്. കാരണം ഒരു മനുഷ്യനാണ് പോണത്, യാതൊരു സംവിധാനവുമില്ലാതെ അദ്ദേഹത്തിന്റെ സ്വന്തം റിസ്കിൽ യാതൊരു ഗവൺമെൻറ് സപ്പോർട്ടും ഇല്ലാതെയാണ് അദ്ദേഹം പോണത്. കാരണം അദ്ദേഹത്തിന് അതേമാതിരി ആ മത്സ്യത്തൊഴിലാളികൾ അവർ ഒരു ജീവൻ രക്ഷിക്കാൻ വേണ്ടി അത്രയേറെ കഷ്ടപ്പെട്ട് ചെയ്ത് അവർക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ സർക്കാരിന്റെ ഭാഗത്തുനിന്ന് വലിയൊരു പ്രതീക്ഷകൾ വേണ്ട. കാരണം അവർ സർക്കാരിന്റെ അധികാരികളല്ല, ഉദ്യോഗസ്ഥരല്ല, അതുകൂടി മനസ്സിലാക്കണം. എന്നിട്ടും അവർ അവരുടെ കഴിവിന്റെ പരമാവധി ശ്രമിച്ചതിന് ശേഷം ഇന്ന് അവർ പിൻവാങ്ങുകയാണ് ചെയ്തത്. അതിനുശേഷം ഇപ്പോൾ ഉണ്ടായ ഒരു സംഭവം നമുക്കൊന്ന് പരിശോധിക്കാം. കാരണം അതിനുശേഷം ഈ ടീം അവിടുന്ന് പിന്മാറിയ ശേഷം പിന്നീട് അവിടെ തിരച്ചിൽ നിർത്തി എന്നാണ് അറിയാൻ കഴിഞ്ഞത്. കാരണം തിരച്ചിൽ അവിടെ അടിയൊഴുക്ക് കാരണം താഴേക്ക് പോവാൻ വയ്യ എന്ന് പറഞ്ഞ് നിൽക്കുകയും അതുപോലെ തന്നെ നമ്മുടെ കയ്യിൽ അതിനൊരു സംവിധാനമില്ല എന്ന് പറഞ്ഞിട്ടും യാതൊരു കാര്യവുമില്ല. ഏതായാലും നമുക്ക് പ്രതീക്ഷയ്ക്ക് വകയില്ല എന്നു തന്നെ പറയാം. കാരണം ഏകദേശം ഒരു ധാരണയായി അർജുനെ കണ്ടെത്തൽ സാധ്യമല്ല എന്നു തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം താൽക്കാലികമായി തിരച്ചിൽ നിർത്തി എന്ന് പറഞ്ഞതിന് കൊണ്ട് കാര്യമില്ലല്ലോ. ഇത് എന്ന് തുടങ്ങും, എപ്പോൾ തുടങ്ങും എന്നുള്ള കാര്യത്തിനെ പറ്റി ഒരു ഐഡിയയുമില്ല. അതായത് ഇന്ന് ഇവർ ഇനി എന്തു ചെയ്യണം എന്നുള്ള ഒരു കൂടിയാലോചനകൾ നടന്നു. കൂടിയാലോചനകൾ നടന്നതിന്റെ അടിസ്ഥാനത്തിൽ ഏതായാലും കേരളത്തിലെ മുഖ്യമന്ത്രി കർണാടക മുഖ്യമന്ത്രിക്ക് കത്തയച്ചിട്ടുണ്ട്. കാരണം അദ്ദേഹം പറഞ്ഞു തിരച്ചിൽ നിർത്താൻ കഴിയില്ല, പറ്റില്ല. അതുപോലെ തന്നെ എന്ത് ഇത് ഉപയോഗിച്ചിട്ട് എന്തൊക്കെ സംവിധാനങ്ങളുണ്ടെങ്കിൽ എല്ലാ സംവിധാനം ഉപയോഗിച്ചിട്ടും ആ ലോറിയും അർജുനെയും പുറത്തെത്തിക്കണം, അർജുൻ അതിന്റെ ഉള്ളിലുണ്ടെങ്കിൽ പുറത്തെത്തിക്കണം എന്ന് കത്തയച്ചിട്ടുണ്ട്. പക്ഷേ ഇന്നത്തെ കൂടിയാലോചനയിൽ അതിന് വലിയൊരു പ്രതീക്ഷ ഇല്ലെന്ന് പറയാം. പക്ഷേ മേജർ ജനറൽ ഇന്ദ്രബാലൻ നമ്പ്യാർ ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടി ഒരു സാധ്യതകൾ പറയുന്നുണ്ട്. അദ്ദേഹം പറയുന്നുണ്ട്, ഇത് നമ്മുടെ കൊച്ചിയിൽ തന്നെ ഒരു ജങ്കാറുണ്ടെന്ന് പറയുന്നുണ്ട്. ഈ ജങ്കാർ ഉപയോഗിച്ചിട്ട് അവിടെ കൊണ്ടുവന്നിട്ട്, ജങ്കാർ അവിടെ കൊണ്ടുവരിക എന്ന് പറഞ്ഞാൽ വലിയ റിസ്ക്കുള്ള കാര്യം തന്നെയാണ്. എങ്കിലും ജങ്കാർ നമ്മുടെ കൊച്ചിയിൽ നിന്ന് ജങ്കാർ അവിടെ എത്തിച്ച ശേഷം ഈ ജങ്കാർ നമ്മുടെ ഈ ലോറി നിൽക്കുന്ന ഭാഗത്തേക്ക് എത്തിച്ച് അതിൽ 2 ക്രെയിനുകൾ ഉപയോഗിച്ച്, ക്രെയിൻ നിർത്താൻ ഒരുപാട് വാഹനങ്ങൾ നിർത്താൻ സംവിധാനമുള്ള ജങ്കാറാണ് വലിയ ഈ ജങ്കാർ. അദ്ദേഹം പറയുന്നത് ഈ ജങ്കാറിൽ നിന്നാണ് കപ്പലുകൾ വരെ വലിച്ചെടുക്കുന്നത് എന്ന് പറയുന്നു. കാരണം ഈ ജങ്കാറിൻ്റെ മുകളിൽ നമുക്ക് ക്രെയിനുകൾ നിർത്തി ആ കപ്പലുകൾ വരെ പൊന്തിച്ചെടുക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെയൊക്കെ പറയുമ്പോൾ വളരെ നിസ്സാരമാണെന്ന് തന്നെ പറയാം. കപ്പൽ കടലിൽ നിന്നെടുക്കുന്ന, ഇവിടെ അടിയൊഴുക്കുണ്ട്, പക്ഷേ എന്നാലും നമ്മൾ ലൊക്കേഷൻ കണ്ടുപിടിച്ചു കഴിഞ്ഞല്ലോ. ഏകദേശം 2 ക്രെയിൻ ഉപയോഗിച്ച് പൊന്തിച്ചെടുക്കാൻ കഴിയുമെന്നാണ് ഇന്ദ്രബാലൻ നമ്പ്യാർ അറിയിച്ചത്. അങ്ങനെ ഒരു സാധ്യത ഉണ്ടെന്നും അല്ലാതെ രണ്ടാമതൊരു സംവിധാനം എക്സവേറ്റർ ഡ്രജൻ എന്ന സംവിധാനം കൊണ്ടുവന്ന് അത് ഗോവയിൽ നിന്ന് വരണമെന്നാണ് പറഞ്ഞത്. അത് വന്ന് ഉപയോഗിച്ചിട്ടും ഇത് എടുക്കാൻ കഴിയുമെന്നാണ് പറഞ്ഞത്. കാരണം കടലിൽ നിന്നും ഷിപ്പ് വരെ എടുക്കാൻ കഴിയുന്ന ഒരു സംവിധാനമാണ് എക്സവേറ്റർ ഡ്രജൻ. ഇത് ഒരുപാട് ചെലവ് കൂടാൻ സാധ്യതയുള്ളൊരു സംവിധാനമാണെന്നും പറയുന്നുണ്ട്. വളരെ ആഴത്തിലുള്ള സാധനം ഈ ജങ്കാറിൽ നിന്ന് ക്രെയിനിന് ഒരു പരിധിയുണ്ട്. ക്രെയിൻ ഉപയോഗിച്ച് വലിച്ചെടുക്കുക പറഞ്ഞാൽ അതിനൊരു പരിധിയുണ്ട്. പക്ഷേ ഈ എക്സവേറ്റർ ഡ്രജൻ ഉപയോഗിച്ച് എത്ര താഴത്തിലുള്ള ഷിപ്പ് വരെയും വലിച്ചെടുക്കുന്നുണ്ട് എന്ന് അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നുണ്ട്. പക്ഷേ ഒരുപാട് ചിലവ് വരും അത് ഇവിടെ എത്താൻ വേണ്ടി എന്ന് പറഞ്ഞു. പക്ഷേ എന്നാലും ഇത് ഇപ്പോഴും ഒരു പ്രതീക്ഷകൾ മാത്രമാണെന്നാണ് അദ്ദേഹം പറയുന്നത്. ഏകദേശം ഇനിയൊരു തിരച്ചിലിന് വലിയൊരു സാധ്യത ഇല്ല എന്ന് തന്നെയാണ് അദ്ദേഹം പറയുന്നത്. പിന്നെ മഴയും അതുപോലെ തന്നെ വാട്ടർ ലെവൽ ഒന്ന് താന്നതിന് ശേഷം, ശക്തമായ അടിയൊഴുക്ക് കുറഞ്ഞതിന് ശേഷമേ സാധിക്കൂ എന്നും പറയുന്നുണ്ട്. പക്ഷേ അത് എന്ന് എപ്പോ അതിനുത്തരമില്ല. ഏതായാലും നമുക്ക് ഈ പ്രതീക്ഷകൾ കൈവിടാം. കാരണം ഈ തിരച്ചിലിനൊടുവിൽ നമുക്ക് വേണ്ട കാര്യങ്ങൾ നടത്താൻ കഴിഞ്ഞില്ല. അതുപോലെ തന്നെ നമ്മുടെ സംവിധാനങ്ങൾ പരാജയപ്പെട്ടു, ബാക്കിയുള്ള പുതിയ പുതിയ ടെക്നോളജികൾ പരാജയപ്പെട്ടു. പക്ഷേ എന്നാലും നമ്മുടെ പ്രതീക്ഷകൾ അസ്തമിച്ചു എന്ന് തന്നെ പറയാം. ഇനി ആ പ്രതീക്ഷ നമുക്ക് ഒഴിവാക്കാം. പക്ഷേ കേരളത്തിലുള്ള ഈ ജനങ്ങൾക്ക് ഒഴിവാക്കിയാലും അവരുടെ വീട്ടുകാരുടെ കാര്യം നമുക്ക് പറയാൻ പറ്റില്ല. കാരണം അത് പറയാൻ പറ്റാത്ത കാര്യങ്ങളാണ്. എന്താണ് അവരുടെ രീതി എന്നുള്ളത് നമുക്കൊരിക്കലും പറയാൻ സാധിക്കില്ല. കാരണം ആ വീട്ടുകാരുടെ വിഷമം, കാരണം ആളെയെങ്കിലും ബോഡിയെങ്കിലും കിട്ടിയെങ്കിൽ അവർക്കൊരു ചെറിയൊരു ആശ്വാസമായിരുന്നു. കാരണം അവർ ഏകദേശം ഒരു അവർക്ക് ഒരു ധാരണയായിട്ടുണ്ട് ഇനി ജീവനോടെ കിട്ടില്ല എന്ന്. പക്ഷേ ഇപ്പോൾ അവർക്ക് അതിലേറെ നിരാശയാണ്. അദ്ദേഹത്തിൻ്റെ ബോഡി വരെ കിട്ടാൻ ഒരു സാധ്യതയില്ല എന്ന് തന്നെയാണ് അവർ മനസ്സിലാക്കുന്നത്. പക്ഷേ ഇതിലൊരു വേറെ ഒരു വിഷയം പറയാനുള്ളത് എന്താ വെച്ചാൽ, നമുക്ക് ഈ ലോറി കിട്ടിക്കഴിഞ്ഞാൽ ലോറിയുടെ ഉള്ളിൽ അദ്ദേഹം ഉണ്ടെന്ന് ഉറപ്പിക്കാൻ വയ്യ. പിന്നെ അതുപോലെ തന്നെ കർണാടകയിൽ നിന്നുള്ള 2 പേരെ കൂടി കണ്ടെത്താനുണ്ട്. മൊത്തത്തിൽ 3 പേരെയാണ് കണ്ടെത്താനുള്ളത്. നമുക്ക് മറ്റുള്ള ആളുകൾ ചിലപ്പോൾ അത് കടലിലേക്ക് പോകാനൊരു സാധ്യതയുണ്ടെന്ന് പറയുന്നുണ്ട്. ഇദ്ദേഹം ട്രക്കിനുള്ളിലുണ്ടെങ്കിൽ മാത്രമാണ് നമ്മളുടെ പ്രതീക്ഷകൾ. ട്രക്കിനില്ല എന്നുള്ള ഡ്രോൺ, മറ്റേ ഐപോഡ് ഡ്രോൺ ഉപയോഗിച്ച് സംവിധാനത്തിൽ ട്രക്കിലില്ല എന്ന് മനസ്സിലായിട്ടുണ്ട്. ഏതായാലും നമുക്ക് ഇനി പ്രതീക്ഷയ്ക്ക് വകയില്ല. പക്ഷേ എനിക്കൊരു കാര്യമേ പറയാനുള്ളൂ. ഇനി നമ്മൾ നമ്മുടെ നേവിക്ക് ഈ അടിയൊഴുക്കിനെ, കുത്തൊഴുക്കിനെ ഭേദിച്ചിട്ട് ഇനിയൊരു സംവിധാനം രക്ഷാപ്രവർത്തനം നടക്കുകയാണെങ്കിൽ അതിനെ അതിജീവിക്കാനുള്ളൊരു ടെക്നോളജി വികസിപ്പിച്ചെടുക്കണമെന്നാണ് എനിക്ക് നേവിയുടെ ഒരു അപേക്ഷ പറയാനുള്ളത്. ഏതായാലും നമുക്ക് പ്രതീക്ഷ കൈവിട്ടുപോയി. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും പുതുപുത്തൻ വീഡിയോയുമായി ഞാൻ വരുന്നതാണ്. ഏതായാലും നമ്മുടെ നിരാശയായ ഒരു സങ്കടകരമായ ഒരു അവസ്ഥയാണെന്ന് പറയാം.